നടനും മിമിക്രി താരവുമായിരുന്ന പരേതനായ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി ബിഗ് ബോസിലേക്കോ? ബിഗ് ബോസ് സാധാരണക്കാരെ വരെ ഇത്തവണ വിളിക്കുന്നുണ്ട്. എന്നാൽ ഒരു ചോദ്യം ഇവിടെ ബാക്കി കിടക്കുകയാണ്. നവമാധ്യമങ്ങളെ ഇളക്കിമറിക്കുന്ന രേണു സുധി എന്ന താരത്തിനെ ഇത്തവണ ബിഗ് ബോസിൽ കാണാൻ സാധിക്കുമോ? ബിഗ് ബോസ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സീസൺ 7-ൽ പങ്കെടുക്കാൻ സാധാരണക്കാർക്കും അവസരം. മൈജി ബിഗ് ബോസ് എൻട്രിയിലൂടെയാണ് ഇതിനുള്ള അവസരമൊരുങ്ങുക. ഇതിനായി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വിശദീകരിച്ചുകൊണ്ടുള്ള പ്രൊമോ വീഡിയോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടു. ആറാം സീസണിൽ കോമണറായി എത്തിയ റാസ്മിൻ ജോയിയാണ് വീഡിയോയിൽ എന്തൊക്കെയാണ് ഇതിനായി ചെയ്യേണ്ടതെന്ന് വിശദീകരിക്കുന്നത്. പുതിയ പ്രതിഭകളെ കണ്ടെത്താനും ഇന്ത്യയിലെ ഏറ്റവും ചർച്ചാ വിഷയമായ റിയാലിറ്റി ടെലിവിഷൻ ഷോയുടെ ഭാഗമാകാൻ അവർക്ക് ഒരു വേദി നൽകുക എന്നതുമാണ് ഈ മികച്ച അവസരത്തിലൂടെ ഏഷ്യാനെറ്റും മൈജി ഫ്യൂച്ചറും ലക്ഷ്യമിടുന്നത്. എന്തായാലും സാധാരണക്കാരിൽ സാധാരണക്കാരിയായ രേണുവിനെ നമുക്ക് പ്രതീക്ഷിക്കാം. അവരുടെ വരവിന് പ്രാർത്ഥിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.